മൂന്ന് പതിറ്റാണ്ടുകളായി മധ്യ ആഫ്രിക്കൻ രാജ്യമായ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ അശാന്തമാണ്. കൂട്ടമരണത്തിനും പലായനത്തിനും ഇടവേള കൊടുക്കാതെയാണ് കലാപം ഓരോ ദിവസവും അരങ്ങേറുന്നത്. കോങ്കോ സർക്കാരുമായി ഏറ്റുമുട്ടുന്ന എം ട്വന്റി ത്രീ എന്ന സായുധ സംഘം ഗോമ നഗരം പിടിച്ചെടുത്തതോടെയാണ് ക്രൂരമായ നരഹത്യകളുടെ വാർത്ത ലോകശ്രദ്ധയിലെത്തിയത്. വംശീയതയും കോടിക്കണക്കിന് ഡോളർ മൂല്യമുള്ള ധാതുസമ്പത്ത് കൈക്കലാക്കുന്നതിനു വേണ്ടിയുള്ള ആർത്തിയുമാണ് ഏറ്റവും വലിയ ആഫ്രിക്കൻ രാജ്യമായ കോങ്കോയെ ദുരന്ത ഭൂമിയാക്കി മാറ്റുന്നത്. വിവരിക്കാനാകാത്ത വിധം കൊടും ക്രൂരതകൾക്കാണ് മധ്യ ആഫ്രിക്കൻ രാജ്യമായ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയുടെ കിഴക്കൻ മേഖല സാക്ഷ്യം വഹിക്കുന്നത്. എം ട്വന്റി ത്രീ എന്ന വിമത സായുധ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ ആക്രമണ പരമ്പരകളാണ് കലാപം വിട്ടൊഴിയാത്ത രാജ്യമാക്കി കോങ്കോയെ മാറ്റുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് മനുഷ്യരാൽ ഉണ്ടാക്കുന്ന പ്രശ്നം കാരണം ഏറ്റവും കൂടുതൽ അഭയാർത്ഥികളെ സൃഷ്ടിക്കുന്ന ലോകത്തെ മൂന്നാമത്തെ രാജ്യമാണ് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ. ഇക്കാര്യത്തിൽ ആഫ്രിക്കൻ വൻകരയിൽ ഒന്നാം സ്ഥാനമുണ്ട് കോങ്കോയ്ക്ക്. ആക്രമണ പരമ്പരയിൽ ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച കോങ്കോയുടെ കിഴക്കൻ നഗരമായ ബുക്കാവുവിൽ എം ട്വന്റി ത്രീ വിമത നേതാവ് കോർണിലി നങ്ക നടത്തിയ റാലിയിൽ ആക്രമണമുണ്ടായി. വെടിവയ്പിലും സ്ഫോടനത്തിലും നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു. ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കോങ്കോ പ്രസിഡന്റ് ഫെലിക്സ് ഷിസെക്കദിയാണ് ആക്രമണത്തിന് ഉത്തരവിട്ടതെന്ന് കോർണിലി നങ്ക ആരോപിച്ചു. ഇതേ തുടർന്ന് കോങ്കോയുടെ കിഴക്കൻ പ്രവിശ്യയായ കിവു വീണ്ടും യുദ്ധസമാനമായ സംഘർഷത്തിലേക്ക് മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയഞ്ചിന് വടക്കൻ കിവു പ്രവിശ്യയുടെ തലസ്ഥാനമായ ഗോമയിൽ ശക്തമായ ആക്രമണമാണ് എം ട്വന്റി ത്രീ നടത്തിയത്. പ്രാദേശിക സംഘടനകളെ കൂടി ഉൾപ്പെടുത്തി ഔദ്യോഗിക സൈന്യമായ കോങ്കളീസ് എം ട്വന്റി ത്രീക്കെതിരെ ശക്തമായി പ്രതിരോധിക്കാനെത്തിയെങ്കിലും വിമത സംഘത്തെ ചെറുക്കാനാകാതെ പിന്തിരിയേണ്ടി വന്നു. കോങ്കളീസ് സൈന്യത്തിന്റെ കൈവശമുണ്ടായിരുന്ന ഗോമ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ നിയന്ത്രണം ജനുവരി ഇരുപത്തിയെട്ടിന് എം ട്വന്റി ത്രീ പിടിച്ചെടുത്തു. വിമാനത്താവളത്തിന് കാവലൊരുക്കിയ കോങ്കളീസ് സൈനികർ വിമതർക്ക് മുന്നിൽ കീഴടങ്ങിയത് കോങ്കോ സർക്കാരിന് തിരിച്ചടിയായി. ഗോമ പിടിച്ചെടുക്കാനുള്ള എം ട്വന്റി ത്രീയുടെ പോരാട്ടത്തിനിടെ സമാനതകളില്ലാത്ത കൂട്ടക്കൊലയാണ് നടന്നത്. മൂവായിരത്തിലേറെ പേർ കൊല്ലപ്പെട്ടു എന്ന് ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ വെളിപ്പെടുത്തുന്നു. ഗോമയിലെ പോരാട്ടത്തിൽ ദക്ഷിണാഫ്രിക്കൻ സമാധാന സേനയുടെ പതിനാല് സൈനികരും കൊല്ലപ്പെട്ടു. ഇവരുടെ മൃതദേഹങ്ങൾക്കായി ശക്തമായ സമ്മർദ്ദം ചെലുത്തിയതിനു ശേഷമാണ് എം ട്വന്റി ത്രീ വിട്ടുകൊടുത്തത്. ഗോമയിലെ സായുധ സംഘങ്ങൾ ലൈംഗികാതിക്രമത്തെ യുദ്ധായുധമായി ഉപയോഗിക്കുമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ ഹൈക്കമ്മീഷണറുടെ ഓഫീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാനുഷിക വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും വിമതർ വീണ്ടും ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. കോങ്കോയിലെ കിഴക്കൻ മേഖലയിലെ രണ്ടാമത്തെ വലിയ നഗരമായ ന്യാബിബ്വെ ബുക്കാവും വിമതർ പിടിച്ചെടുത്തു. വിമത നീക്കത്തിന് പിന്നാലെ ഗോമയിലെ മുൻസെൻസെ ജയിൽ തകർത്ത് നാലായിരത്തോളം പുരുഷ കുറ്റവാളികൾ പുറത്തുചാടി. ചിലർ തൊട്ടടുത്ത ജയിലിലെത്തി വനിതാ തടവുകാരെ കൂട്ടബലാത്സംഗത്തിനിരയാക്കുകയും ജയിലിന് തീയിടുകയും ചെയ്തു. ഇതേ തുടർന്ന് നൂറ്റി അറുപത്തിയഞ്ചിലേറെ സ്ത്രീ തടവുകാരും ഇരുപത്തിയെട്ട് കുട്ടികളും കൊല്ലപ്പെട്ടു. തെരുവിലിറങ്ങിയ തടവുകാരും വിമതസേനയും കണ്ണിൽ കണ്ടവരെയെല്ലാം കൊന്നു. മൂവായിരത്തോളം മൃതദേഹങ്ങൾ തെരുവിൽ ചിതറിക്കിടന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്.
ജനുവരി മുപ്പതിന് ഗോമ നഗരം പൂർണ്ണമായും എം ട്വന്റി ത്രീയുടെ നിയന്ത്രണത്തിലായി. ഇതിന് പിന്നാലെ അയൽരാജ്യമായ റുവാണ്ട കോങ്കോയുമായുള്ള എല്ലാ നയതന്ത്ര ബന്ധങ്ങളും വിച്ഛേദിച്ചു. ഗോമ പിടിച്ചെടുക്കാൻ നാലായിരത്തോളം റുവാണ്ട സൈനികർ എം ട്വന്റി ത്രീയെ സഹായിച്ചുവെന്നാണ് യു എൻ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ തങ്ങളുടെ സൈനികർ വിമതർക്ക് പിന്തുണ നൽകുന്നില്ലെന്നാണ് റുവാണ്ടൻ ഭരണകൂടം വ്യക്തമാക്കുന്നത്. ഗോമ പ്രവിശ്യയിലെ പതിനേഴ് സായുധ ഗ്രൂപ്പുകളെയും രണ്ട് രാഷ്ട്രീയ സംഘടനകളെയും കൂട്ടുപിടിച്ചാണ് എം ട്വന്റി ത്രീ പോരാട്ടം നടത്തുന്നത്. കോങ്കോ റിവർ അലയൻസ് എന്നാണ് ഈ വിമത സഖ്യം അറിയപ്പെടുന്നത്. സംഘർഷത്തെ തുടർന്ന് ജനുവരി ഇരുപത്തിയഞ്ചിന് ശേഷം നാല് ലക്ഷത്തോളം ജനങ്ങൾ ഈ മേഖലയിൽ നിന്ന് പലായനം ചെയ്തുവെന്നാണ് യു എൻ റിപ്പോർട്ടിൽ പറയുന്നത്. ആക്രമണത്തിന് അന്ത്യം കുറിച്ചില്ലെങ്കിൽ വലിയ മാനുഷിക ദുരന്തത്തിന് കോങ്കോ സാക്ഷ്യം വഹിക്കുമെന്ന് കിവു പ്രവിശ്യാ ഗവർണർ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്.